ഹലോ ഗൈസ്, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കാവും അല്ലേ? എല്ലാവരും സ്പെഷ്യൽ സ്പെഷ്യൽ ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ഡിഷസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് അധികം വെറൈറ്റീസ് ഒന്നുമില്ല, എന്നാലും ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ചോറാണ് ഇന്നിപ്പം നമ്മൾ വെള്ളച്ചോറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, മട്ട റൈസല്ല. അപ്പോൾ ഇന്ന് എന്താ പറയുക, ചെറുമണി അരിയാണ്. പിന്നെ ഇന്ന് സിമ്പിളായിട്ട് ഡിഷസാണ്. പയറ്, തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കുത്തിക്കാച്ചിയത്. പയർ വേവിച്ചിട്ട് അതിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റി അതിൽ മുളക് പൊടി ഇട്ട് കാച്ചുന്നത്. പിന്നെ നമ്മുടേതാ ലൈറ്റായിട്ടുള്ള എപ്പോഴും സദ്യയുടെ കേമൻ ഉപ്പേരിയായിട്ടുള്ള കാബേജ് ഉപ്പേരി. പിന്നെ നമുക്കിതാ ഈ ഉണക്കപ്പയർ, ഉണക്കപ്പയർ എന്നൊക്കെയാണ് തൃശ്ശൂരിൽ പറയുക. അതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ ആണ് എന്ത്? മാന്തൾ. പച്ച മാന്തളല്ല കേട്ടാ, ഇത് ഉണക്കമാന്തൾ ഫ്രൈ ആണ്. അപ്പോൾ ഇതാ ഉണക്കമാന്തൾ ഫ്രൈ. അപ്പോൾ അതും കൂട്ടി കഴിച്ചിട്ട് പിടി പിടിച്ച് സൂപ്പറായിരിക്കും അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഡിഷസ്, സിമ്പിളായിട്ടുള്ള ഡിഷസാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.